ഹായ് എവ്രിവൺ, ഞാൻ ഡോക്ടർ അശ്വതി. ആർത്തവവിരാമം എത്തിയ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആർത്തവവിരാമം എന്ന് പറയുമ്പോൾ ഒരു വർഷം തുടർച്ചയായിട്ട് പീരീഡ്സ് ഇല്ലാതെ ഇരിക്കുമ്പോഴാണ് നമ്മൾ മെനപ്പോസ് ആയി അല്ലെങ്കിൽ പീരീഡ്സ് നിന്നു എന്നൊക്കെ പറയുന്നത്. ഈ ഒരു സമയം ഒരുപാട് ബുദ്ധിമുട്ടുകൾ സ്ത്രീകളിൽ ഉണ്ടാകാറുണ്ട്. സാധാരണയായിട്ട് നാൽപ്പത് വയസ്സിന് ശേഷമാണ് ഇത് വരുന്നത്. പക്ഷെ അത് ഓരോരുത്തർക്കും മാറി വരാം, വർഷങ്ങളിലൊക്കെ വ്യത്യാസം വരാം. അപ്പോൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന ചില ലക്ഷണങ്ങൾ ഹോട്ട് ഫ്ലഷസ്, അതായത് ചൂട് പോലെ തോന്നുക, അതുപോലെ വല്ലാത്തൊരു മെന്റലി ഡൗൺ ആകുന്നത്, ക്ഷീണം, അതുപോലെ വജൈനയൊക്കെ ഡ്രൈ ആവുന്നത് പോലെ, അതായത് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു സമയത്ത് സ്ത്രീകളിൽ ഉണ്ടാകും. ഇങ്ങനെയൊക്കെ ഫീലിംഗ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മെനോപോസിലേക്ക് അടുക്കുകയാണ് എന്നാണ്. ചിലർക്ക് ഈ മെൻസ്ട്രുവൽ ഇറഗുലാരിറ്റീസ് ആയിരിക്കും, അതായത് ഒരു മാസം തന്നെ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ പീരീഡ്സ് ആവുക. മറ്റു ചിലർക്കാണെങ്കിൽ കുറെ മാസം പീരീഡ്സ് ഉണ്ടാകാതെ ഇരിക്കുകയും അതിനുശേഷം പീരീഡ്സ് ആവുകയും ഒക്കെ ചെയ്യും. അപ്പൊ നമ്മളിന്ന് നോക്കുന്നത് ഈ ഒരു സമയത്ത് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഡയറ്റിനെ കുറിച്ചിട്ടാണ്. ഡയറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം അതിനെ കുറിച്ചിട്ടാണ്. അപ്പൊ ഈ ഒരു സമയത്ത് കാർബോഹൈഡ്രേറ്റ്സിന്റെ അളവ് നന്നായിട്ട് കുറച്ചിട്ട് പ്രോട്ടീന് ധാരാളമായിട്ട് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നമുക്ക് ശതാവരി പാലിൽ ചേർത്ത് കുടിക്കാവുന്നതാണ്. ആ സമയത്തുണ്ടാകുന്ന ഹോർമോണൽ ഇംബാലൻസ്, അതായത് ഹോട്ട് ഫ്ലഷസ്, മൂഡ് സ്വിങ്സ്, ഉറക്കമില്ലായ്മ, ഇതിനെയൊക്കെ കുറയ്ക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. കാരണം ഈ ഒരു സമയത്ത് ഈസ്ട്രജൻ അതിന്റെ അളവ് നമ്മുടെ ബോഡിയിൽ കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു ശതാവരിയിൽ ഫൈറ്റോ ഈസ്ട്രജൻസ് ഉണ്ട്, അപ്പൊ അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്സ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം, റാഗി ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഒരുപാട് മുളപ്പിച്ച പയറ് വർഗ്ഗങ്ങൾ, പ്രോട്ടീൻ നമുക്ക് അങ്ങനെ കിട്ടും. പയറ് വർഗ്ഗങ്ങളൊക്കെ ധാരാളം നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വഴി റാഗി കഴിക്കാം. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ നമുക്ക് കൂടുതലായിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് നമുക്ക് ധാരാളമായിട്ട് ഇലക്കറികൾ കഴിക്കാം. ആർത്തവ വിരാമം മൂലം എല്ലുകളുടെ ബലം ഈ ഒരു സമയത്ത് സ്ത്രീകളിൽ കുറയാം. അതിനാൽ തന്നെ സ്ത്രീകൾ കാൽഷ്യം ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. കുരുമുളക് കുറച്ച് മാത്രം ഉപയോഗിക്കുക. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ചേർക്കുക. ആൽക്കഹോളൊക്കെ കഴിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കുക. സോയ പ്രോഡക്ട്സ് ഒക്കെ കഴിക്കാം. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറിനോട് സംസാരിക്കുക. അതിനനുസരിച്ച് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ചികിത്സ എടുക്കാവുന്നതാണ്.